നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. തല വെട്ടിമാറ്റിയ നിലയിൽ കൂട്ടിയിട്ട ശവശരീരങ്ങൾ കണ്ടു ഭയന്ന് നാട്ടുകാർ. ഒരു കുടുംബത്തിലെ ആറു പേരുടെ ജീവനെടുത്ത ഇന്നും നിഗൂഢമായി തുടരുന്ന ഹിന്റർ കൈഫക് കൊലപാതകങ്ങൾ. ജർമ്മനിയുടെ ചരിത്രത്തിൽ ഇരുണ്ട അധ്യായമായി തുടരുന്ന ഹിന്റർ കൈഫക് കൂട്ടക്കൊലപാതകം. ഇന്നും ആരാണ്, എന്തിനു വേണ്ടിയാണ് ഒരു കുടുംബത്തിലെ ആറുപേരെ കൊലപ്പെടുത്തിയത്? ഒരു നൂറ്റാണ്ടിനിപ്പുറവും തെളിയിക്കപ്പെടാത്ത ജർമ്മനിയെ നടുക്കിയ ഹിന്റർ കൈഫക് കൂട്ടക്കൊല. ജർമ്മൻ പ്രവിശ്യയായ ബവേറിയയിലെ വടക്കൻ മ്യൂണിക്കിൽ നിന്നും എഴുപത് കിലോമീറ്റർ അകലെയായി ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന കാർഷിക മേഖല. ഈ പ്രദേശത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ഇവിടെ വീടുകൾ തമ്മിലുള്ള അകലമാണ്. ഇവിടെ മറ്റ് വീടുകളിൽ നിന്നും തീർത്തും ഒറ്റപ്പെട്ട നിലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്റർ കൈഫക് എന്ന ഫാം. ഈ കുഞ്ഞു ഫാം ഇടതൂർന്ന വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ആൻഡ്രിയാസ് ഗ്രൂബർ, അയാളുടെ ഭാര്യ കാസിലിയ ഗ്രൂബർ, അവരുടെ വിധവയായ മകൾ വിക്ടോറിയ, വിക്ടോറിയയുടെ മക്കൾ കാസ്ലിയയും ജോസഫ് എന്നിവരാണ് ഫാമിൽ താമസിച്ചിരുന്നത്. ഹിന്റർ കൈഫക് കുടുംബത്തിന്റെ പ്രധാന വരുമാന മാർഗം കൃഷിയായിരുന്നു. വീട്ടുജോലിക്കും മറ്റും അവരെ സഹായിക്കുവാൻ ഒരു വീട്ടുജോലിക്കാരിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്ന് ശനിയാഴ്ച ഹാൻ, എഡ്വേർഡ് എന്നിങ്ങനെ രണ്ട് കാപ്പിക്കുരു വിൽപ്പനക്കാർ ആൻഡ്രിയാസിന്റെ ഫാമിലെത്തുന്നു. കാപ്പിക്കുരു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ആൻഡ്രിയാസിനോട് എന്തോ പറയുവാനായിരുന്നു അവർ അവിടെ എത്തിയത്. അവർ വീടിന്റെ വാതിൽ മുട്ടുന്നു. പലതവണ വാതിൽ മുട്ടിയെങ്കിലും പ്രത്യേകിച്ച് യാതൊരു പ്രതികരണവും ലഭിക്കുന്നില്ല. വീട്ടുകാർ പുറത്തെവിടെയെങ്കിലും പോയതാകാമെന്ന് കരുതി അവർ അവിടം വിട്ടു പോകുവാൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് അവരുടെ കണ്ണുകൾ വീടിനു പിന്നിലെ മെഷീൻ റൂമിൽ പതിക്കുന്നത് കണ്ടത്. മെഷീൻ റൂമിന്റെ വാതിലുകൾ തുറന്ന നിലയിലായിരുന്നു. എന്നാൽ അപ്പോഴും മറ്റൊന്നും ചിന്തിക്കാതെ അവർ അവിടം വിട്ടു പോകുന്നു. അങ്ങനെ പലരും ആ ഫാമിനും പരിസരത്തും വന്നു പോകുന്നു. വീടിന്റെ വാതിൽ തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ മറുപടിയായി അവർക്ക് ലഭിച്ചത് മൗനം മാത്രമാണ്. കുട്ടികളെപ്പോലും വീടിന് പുറത്തു കാണുവാനില്ല. പള്ളിയിൽ ആരാധനയ്ക്കും ആ കുടുംബത്തിൽ നിന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് അയൽവാസികളുടെ ഉള്ളിൽ സംശയം ജനിപ്പിക്കുന്നു. ഇനി ആരോടും പറയാതെ കുടുംബം മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടാകാമെന്നാണ് അവർ കരുതിയത്. ഏപ്രിൽ നാലിന് വൈകുന്നേരം മൂന്നരയോടെ പ്രദേശവാസികൾ ഹിന്റർ കൈഫെക് ഫാമിനുള്ളിൽ പ്രവേശിക്കുന്നുണ്ട്. തുടർന്ന് ആരെങ്കിലും അവിടെയുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഈ അവസരത്തിലാണ് ഫാമിന്റെ കളപ്പുരയിലേക്ക് അവരുടെ ശ്രദ്ധ പതിയുന്നത്. പതിയെ കളപ്പുരയുടെ വാതിൽ തുറന്നതും ആ മനുഷ്യൻ ആകെ ഞെട്ടിപ്പോയി. ആൻഡ്രിയാസിന്റെ അയാളുടെ ഭാര്യയുടെയും മകളുടെയും കൊച്ചുമകളുടെയും ശവശരീരങ്ങളാണ് അവർ കണ്ടത്. കൂട്ടിയിട്ട ശവശരീരങ്ങൾ കണ്ട് ഭയന്ന് അവർ വിവരം പോലീസിനെ അറിയിക്കുന്നു. സ്കിൽട്ടംബർ പോലീസ് സംഭവ സ്ഥലത്തെത്തുന്നു. തുടർന്ന് പോലീസ് വീടിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് വീടിനുള്ളിൽ നിന്നും രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുന്നത്. വിക്ടോറിയയുടെ മകന്റെയും മറ്റൊരു സ്ത്രീയുടേതുമായിരുന്നു വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയ ശവശരീരങ്ങൾ.
കൊലപാതകി ആ മനുഷ്യരെ ക്രൂരമായി കഴുത്തറുത്തതാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുക്കുമ്പോൾ അവ പാതി അഴുകിയ അവസ്ഥയിലുമായിരുന്നു. ശവശരീരങ്ങൾ കളപ്പുരയിൽ നിന്നും നീക്കം ചെയ്ത ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാകുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കൂട്ടക്കൊലയ്ക്കായി കൊലപാതകി ഒരുപക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവുക മഴു ആകാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുന്നു. പക്ഷേ സംഭവ സ്ഥലത്ത് നിന്നും കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധം കണ്ടെത്തുവാൻ സാധിച്ചിരുന്നുമില്ല. ആക്രമണത്തിന് ശേഷം മണിക്കൂറുകളോളം വിക്ടോറിയയുടെ മകൾ കാസ്ലിയ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കാസ്ലിയയുടെ കൈക്കുള്ളിൽ നിന്നും ആരുടെയും മുടിയിഴകൾ കണ്ടെത്തുന്നു. തുടർന്ന് നടത്തിയ പരിശോധനകളിൽ ആ കുഞ്ഞിന്റെ കൈകളിൽ ഉണ്ടായിരുന്നത് അവളുടെ തന്നെ മുടിയിഴകളാണ് എന്ന് തെളിയുന്നു. എന്തിനോ കണ്ട് ഭയന്ന് സ്വന്തമായി മുടി വലിച്ചു പിന്നിയതാകാം ആ കുഞ്ഞ്. മൃതദേഹങ്ങളുടെ പഴക്കം കണക്കാക്കി മാർച്ച് മുപ്പത്തി ഒന്നിനകം കൂട്ടക്കൊല അരങ്ങേറിയത് എന്നുറപ്പിക്കുന്നു. ഹിന്റർകൈഫ് കൂട്ടക്കൊലയുടെ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. എന്നാൽ ആൻഡ്രിയാസിന്റെ കുടുംബത്തോടൊപ്പം കണ്ടെത്തിയ ആ മൃതശരീരം ഏത് സ്ത്രീയുടേതാണെന്ന് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഒടുവിൽ ആൻഡ്രിയാസിന്റെ വീട്ടിലെ പുതിയ വേലക്കാരിയായിരുന്ന മേരി ബോഗട്ടിനാണ് എന്ന് തിരിച്ചറിഞ്ഞു. മാർച്ച് മുപ്പത്തി ഒന്നിനാണ് മേരി ആൻഡ്രിയാസിന്റെ വീട്ടിൽ ജോലിക്കെത്തുന്നത്. എന്നാൽ ജോലിക്ക് പ്രവേശിച്ച അതേ ദിവസം തന്നെ അവർ കൊല്ലപ്പെടുന്നു. ആൻഡ്രിയാസിന്റെ കുടുംബത്തോടൊപ്പം ആ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മേരിയെ കൊലപ്പെടുത്തിയ കൊലയാളി ആരാണ്? അയാളുടെ ലക്ഷ്യം എന്തായിരുന്നു? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളിൽ ഉത്തരം ലഭിക്കുവാൻ വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാകുന്നു. കേസിന്റെ അന്വേഷണ വേളയിൽ ചില സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നുമുണ്ട്. മാർച്ച് മുപ്പത്തി ഒന്നിനാണ് കൂട്ടക്കൊല അരങ്ങേറുന്നത്. കൊലപാതകങ്ങൾ നടന്ന് മൂന്ന് ദിവസത്തോളം വീട്ടിലെ ചിമ്മിനിയിൽ നിന്നും പുക പുറത്തു പോകുന്നത് പ്രദേശവാസികൾ കണ്ടിരുന്നു. കൂടാതെ ആരോ ഫാമിലെ കന്നുകാലികൾക്ക് തീറ്റ കൊടുക്കുന്നതുമായും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആദ്യമൊക്കെ പ്രദേശവാസികൾ കരുതിയത് ഇത് വീട്ടുകാർ തന്നെയാകാം എന്നാണ്. അതോടെ പോലീസിന് ഒരു കാര്യം ഉറപ്പിക്കുന്നു. കൂട്ടക്കൊല നടത്തി ഏകദേശം ഒരു രണ്ട് ദിവസത്തോളം കൊലയാളി ആ വീട്ടിൽ തന്നെ തങ്ങുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പണമോ മറ്റു വസ്തുക്കളോ കാണാതെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊലയാളിയുടെ ലക്ഷ്യം പണമായിരുന്നില്ല എന്ന് വ്യക്തമാകുന്നു. കാർഷിക മോട്ടോറുകൾ നന്നാക്കുന്ന തൊഴിലാളി എന്നിങ്ങനെ ചുരുക്കം ചിലർ മാത്രമേ അവരുടെ വീട്ടിൽ ഇടയ്ക്കിടെ വരാറുള്ളൂ. സംശയത്തിന്റെ നിഴലിൽ പോലീസ് നിരവധി പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ കൊലയാളിയിലേക്ക് നയിക്കുന്ന യാതൊരു തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുമില്ല. കൊലയാളിയെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിക്കാതെ വന്നതോടെ അന്വേഷണം അവസാനിപ്പിക്കുന്നു. കൊലപാതകം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഫാം പൂർണ്ണമായും പൊളിച്ചു മാറ്റുന്നു. ഇങ്ങനെ ഫാം പൊളിച്ചു മാറ്റുന്ന വേളയിൽ വീട്ടിലെ തട്ടിൻപുറത്തു നിന്നും രക്തത്തിൽ പൊതിഞ്ഞ ഒരു പായ കണ്ടുകിട്ടുന്നുണ്ട്. കളപ്പുരയിലെ വൈക്കോലിനിടയിൽ നിന്നും ഒരു പേനാക്കത്തി കൂടി ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ലഭിച്ച പുതിയ തെളിവുകൾ അന്വേഷണത്തിൽ കൂടുതൽ വെളിച്ചം പകരുമെന്ന് അന്വേഷണ സംഘം കരുതിയിരുന്നു. കൂട്ടക്കൊലപാതകങ്ങൾ അരങ്ങേറുന്നതിന് കൃത്യം ആറു മാസം മുൻപ് ആ വീട്ടിൽ നിഗൂഢമായ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. മരിക്കും മുമ്പ് ആ വീട്ടിൽ മറ്റൊരു സ്ത്രീ ജോലിക്കായി നിന്നിരുന്നു. ആ വീട്ടിൽ നിന്നും നിരന്തരമായി വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടുവെന്നും തട്ടിൻ മുകളിലൂടെ ആരോ നടന്നു പോകുന്നത് പോലെയുള്ള ശബ്ദങ്ങൾ താൻ കേൾക്കാറുണ്ടെന്നും അത് ആരാണെന്ന് അറിയുവാൻ വേണ്ടി മുകളിലേക്ക് പോയപ്പോൾ അവർ കാണുന്നത് അടഞ്ഞുകിടക്കുന്ന തട്ടിൻപുറത്തെ വാതിലാണ്. വർഷങ്ങളായി ആ വാതിൽ ആരും തന്നെ തുറന്നിട്ടില്ല. വായുസഞ്ചാരമില്ലാത്ത തട്ടിൻപുറത്ത് ആരോ പിറുപിറുക്കുന്നത് അവർ കേൾക്കുന്നു. അതോടെ വീട്ടിൽ പ്രേതമുണ്ടെന്ന് ഭയന്ന് അവർ ആ സ്ത്രീ വീട്ടിലെ ജോലി ഉപേക്ഷിച്ചു പോകുന്നു. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിച്ചില്ല. ഒരിക്കൽ ആൻഡ്രിയാസിന് അയാളുടെ ഷെഡിൽ നിന്നും അന്നേ വരെ അയാൾ കണ്ടിട്ടില്ലാത്ത ഒരു പാത്രം ലഭിക്കുന്നു. അതും മറ്റൊരു ഭാഷയിൽ അച്ചടിച്ചിട്ടുള്ള പാത്രം. ആ പ്രദേശവാസികൾ ആരും തന്നെ അങ്ങനെയൊരു പാത്രം മുൻപൊരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ആൻഡ്രിയാസിന്റെ താക്കോൽ കൂട്ടം കാണാതെ പോകുന്നു. അയാൾ വീട് മുഴുവൻ പരതുന്നുണ്ട്. എന്നിട്ടും താക്കോൽ കണ്ടുകിട്ടുന്നില്ല. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് താക്കോൽ കാണാതെയായ അതേ സ്ഥലത്ത് നിന്ന് തന്നെ താക്കോൽ കൂട്ടം ആൻഡ്രിയാസിന് ലഭിക്കുന്നുണ്ട്. ഒരിക്കൽ ആൻഡ്രിയാസ് തന്റെ സുഹൃത്തിനോട് വീട്ടിൽ നടക്കുന്ന ഈ വിചിത്രമായ സംഭവങ്ങളെക്കുറിച്ച് പറയുന്നു. ആൻഡ്രിയാസ് ഇങ്ങനെ കുടുംബം കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്ത കാട്ടിൽ നിന്നും ആരോ ഫാമിന്റെ നടുവിലുള്ള വീട്ടിലേക്ക് നടന്നു വന്നതായി കാൽപ്പാടുകൾ ആൻഡ്രിയാസ് കാണുവാനിടയായി. പക്ഷേ ആ കാൽപ്പാടുകൾക്ക് ഒരു സാധാരണ മനുഷ്യന്റെ കാൽപ്പാടുകളേക്കാൾ വലിപ്പം കൂടുതലായിരുന്നു. വീട്ടിലേക്ക് നടന്നു വന്നതിന്റെ കാൽപ്പാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരികെ വീട്ടിൽ നിന്നും പോകുന്നതിന്റെ യാതൊരു പാടുകളും മഞ്ഞിൽ പതിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അന്ന് ആരുടെയും കണ്ണിൽപ്പെടാതെ കൊലയാളി അല്ലെങ്കിൽ കൊലയാളികൾ വീടിനുള്ളിൽ കടന്നിട്ടുണ്ടാകാം. കൂട്ടക്കൊല നടത്തിയതിനു ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാകാം തിരികെ പോയിട്ടുണ്ടാകുക. കളപ്പുരയിലും വീടിനുള്ളിലുമായി ആറു ശവശരീരങ്ങൾ. ഈ ശവശരീരങ്ങളോടൊപ്പം തിന്നും ഉറങ്ങിയും കൊലയാളിയും ദിവസങ്ങൾ ചിലവഴിക്കുന്നു. ഒരു നാടിനെ തന്നെ ഭീതിയിലാഴ്ത്തിയ ഹിന്റർ കൈഫെക് കൂട്ടക്കൊല ആരാണ്, എന്തിനു വേണ്ടിയാണ്, വീട്ടിന്റെ തട്ടിൻപുറത്ത് കേട്ട ശബ്ദം ആരുടേതാകാം, ആരുടെ മേൽപ്പാടുകളാണ് മഞ്ഞിൽ പതിഞ്ഞത് എന്നിങ്ങനെ ഇപ്പോഴും ഹിന്റർ കൈഫെക് കൂട്ടക്കൊല അവശേഷിപ്പിക്കുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ, ലഹരി വിഴുങ്ങുന്ന കേരളം, കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കൻവില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.